ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
മുണ്ടത്തിക്കോട് പാതിരിക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ നടന്ന അശ്വതി വേല ഭക്തി നിർഭരമായി.
ആശാരി വരക്കേലേ ചെന്നിരുന്നേ ഞാനേ, ആശാരി പണി വേല കണ്ടിരുന്നേ. ആശാരി വരക്കേലേ ചെന്നിരുന്നേ ഞാനേ, ആശാരി പണി വേല കണ്ടിരുന്നേ. അയ്യയ്യ.
സന്ധ്യയ്ക്ക് നടന്ന നാടൻ പാട്ടുകൾ, കളിയരങ്ങ് എന്നിവ കാണികളെ പിടിച്ചിരുത്തി. പന്തക്കാളിയും കരിങ്കാളിയും കാളകളിയും കാളി ദാരിക യുദ്ധവും സ്റ്റേജിലും പറമ്പിലുമായി നിറഞ്ഞാടിയപ്പോൾ പതിനായിരക്കണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. രാത്രി പതിനൊന്ന് മണിക്ക് കിരാലൂർ വിഭാഗം പഞ്ചവാദ്യത്തോടെ കുതിരവേല നടത്തി. പൂരത്തിന്റെ ആരംഭം കുറിച്ചുള്ള കുതിരവരവ് ഉണ്ടായില്ലെങ്കിൽ ഭരണിവേല ഉണ്ടാകില്ല എന്നാണ് സങ്കല്പം. V C V news, Mundathikode.